നമസ്കാരം. മലയാളികളുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ്റെ തുടരും എന്ന സിനിമ റെക്കോർഡുകൾ മലയാളത്തിൽ കളക്ഷൻ റെക്കോർഡുകളൊക്കെ ഭേദിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട പുതിയ ചില വർത്തമാനങ്ങൾ, വാർത്തകളാണ് പുറത്തു വരുന്നത്. തമിഴിലെ സൂപ്പർ താരത്തിൻ്റെ പിതാവായി മോഹൻലാൽ എത്തുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പ്രമുഖ സിനിമാ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാലിൽ തിയേറ്ററുകളിലെത്തിയ ജില്ല എന്ന ചിത്രത്തിൻ്റെ ചിത്രത്തിൽ വിജയുടെ പിതാവായി മോഹൻലാൽ വേഷമിട്ടിരുന്നു. മലയാളികളുടെ പ്രിയ താരം കൂടിയായ ശിവകാർത്തികേയൻ്റെ സിനിമയിലാണ് മോഹൻലാൽ അഭിനയിക്കുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ശിവകാർത്തികേയൻ തൻ്റെ ഇരുപത്തിനാലാം ചിത്രത്തിൽ ഗുഡ് നൈറ്റ് എന്ന ഹിറ്റ് ചിത്രം ഒരുക്കിയ വിനായക് ചന്ദ്രശേഖറുമായി സഹകരിക്കാൻ ഒരു ഒരുങ്ങുമ്പോഴാണ് ആ സിനിമയിൽ മോഹൻലാൽ അച്ഛൻ കഥാപാത്രത്തിലേക്ക് എത്തുന്നത്. അച്ഛൻ മകൻ ബന്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള സിനിമയായിരിക്കും മോഹൻലാൽ എത്തുക എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണം എന്നാൽ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ചർച്ചകൾ നടക്കുന്നു എന്നാണ് ശിവകാർത്തികേയനുമായി ബന്ധപ്പെട്ട ചില വൃത്തങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തഞ്ചിന് തിയേറ്ററിലെത്തിയ മോഹൻലാൽ ചിത്രം തുടരും കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന ചിത്രമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ചിത്രത്തിൻ്റെ വിതരണക്കാരായ ആശീർവാദ സിനിമാസ് തന്നെയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. ജൂഡ് ആന്റണി ജോസഫ് ചിത്രം രണ്ടായിരത്തി പതിനെട്ടിനെ മറികടന്നാണ് തുടരും എന്ന സിനിമ ഈ നേട്ടം സ്വന്തമാക്കിയത്. രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ വൈശാഖ് പുറത്തിറ വൈശാഖ് കൂട്ടുകെട്ടിലെ പുലിമുരുകൻ്റെ റെക്കോർഡ് മറികടന്നാണ് രണ്ടായിരത്തി പതിനെട്ട് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി നേരത്തെ മാറിയത്. ഇപ്പോൾ ആ ചിത്രത്തിൻ്റെയും വെല്ലുന്ന തരത്തിലുള്ള ഒരു കളക്ഷൻ റെക്കോർഡുമായി തുടരും മുന്നേറുമ്പോൾ ഒരു സൂപ്പർ താരത്തിൻ്റെ പിതാവായി മോഹൻലാൽ വീണ്ടും എത്തുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ശ്രദ്ധയാകർഷിക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. മോഹൻലാലിനും സത്യൻ അന്തിക്കാടും ചേർന്ന ഹൃദയപൂർവ്വം ഓണക്കാലത്ത് റിലീസ് ചെയ്യും. ആശീർവാദ് സിനിമാസ് തന്നെയാണ് ഈ ചിത്രത്തിൻ്റെ വിതരണ നിർമ്മാണവും വിതരണവും ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെ പുതുമയുള്ള ഒരുപാട് വാർത്തകളും വിശേഷങ്ങളുമായാണ് മോഹൻലാൽ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുൻനിരയിലേക്ക് വീണ്ടും വീണ്ടും എത്തുന്നത് എന്നുള്ളതാണ് പുതിയ വാർത്തകൾ.